കോട്ടയത്ത് പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. Bangladesh ഇലെ പ്രശ്നം പറഞ്ഞുകൊണ്ട് കോട്ടയത്തും പ്രതിഷേധം ആളിക്കത്തിക്കുകയാണ് ഹിന്ദു ഐക്യവേദി ആണോ?
അതെ. Bangladesh ഹിന്ദു ന്യൂനപക്ഷ വംശഹത്യക്കെതിരെ കോട്ടയത്ത് പ്രതിഷേധ പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനവും നടന്നു. ലോകം മുഴുവൻ വിധ്വ വിധ്വസക വിധ്വംസക പ്രവർത്തനം നടത്തുന്നവർ തന്നെയാണ് Bangladesh ഇലെ അക്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അതെ,
അത് സത്യം ഹിന്ദുസിനെതിരെ ഇങ്ങനെ പ്രതിഷേധങ്ങളും ഇതൊക്കെ വരുന്നത് കൊണ്ട് തന്നെ
പ്രത്യേകിച്ച് ഹസീന എന്നൊരു അധികാരി മാറിയതിന് ശേഷം, പുതിയ ആൾ വന്നതിന് ശേഷം ഭയങ്കരമായ പ്രശ്നങ്ങളാണ് ഹിന്ദുക്കൾക്കെതിരെ Bangladesh ഇൽ നടക്കുന്നത്. അപ്പോൾ അതിനെതിരെ ലോകമെങ്ങും ഹിന്ദുക്കളുടെ പ്രക്ഷോഭം അരങ്ങേറുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോട്ടയത്തും ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടന്നിരിക്കുന്നത്.
പ്രതിഷേധങ്ങളും പ്രതിഷേധങ്ങളും നടക്കുന്നു.
പ്രതിഷേധങ്ങളും അലയടിക്കുന്നുണ്ട്.
ഉം.
ഹിന്ദുക്കൾ ജാഗരൂകരാകേണ്ട സാഹചര്യമാണെന്നാണ്
ആ അത്തരത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്.
പറയുന്നത്.
മതന്യൂനപക്ഷങ്ങൾ ഭാരതത്തിൽ വളർന്നു വരുമ്പോൾ മറ്റ് രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ ഇന്ന് ക്രൂരമായ പീഡനങ്ങൾക്കിരയായി തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥ തീർത്ഥപാദർ പറഞ്ഞു. കുരുക്ഷേത്ര പ്ര കുരുക്ഷേത്ര പ്രകാശൻ എം ഡി എം ഡി കാഭായ എം ഡി കാഭാ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം ഈ സാധനം
എന്താ എവിടെ എവിടെ കാണിച്ചേ? എവിടെ കുരുക്ഷേത്രം?
മിസ്റ്റേക്ക്.
എവിടെ
കുരുക്ഷേത്ര പ്രകാശൻ
കുരുക്ഷേത്ര പ്രകാശൻ എം ഡി ക ഭ സുരേന്ദ്രൻ. ആഹാ,
എം ഡി കാ ഭാ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
എന്തൊക്കെ പേരാ
അവിടെ നടന്ന ആൾക്കാരുടെ കാര്യങ്ങളൊക്കെയാണ്.
ആ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു പ്രഭാഷണം നടത്തി ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിച്ചു. ഹിന്ദുക്കൾ ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ലോകത്തുള്ളതെന്ന് പറഞ്ഞു. Bangladesh ഇൽ പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് പീഡനമാണ്. ഹിന്ദു സന്യാസിമാരെ അറസ്റ്റ് ചെയ്യുന്നു, ഹിന്ദുക്കളെ കണ്ടാൽ ആട്ടിയോടിക്കുന്നു, ഇന്ത്യയുടെയും മറ്റും ഫ്ലാഗിനെയൊക്കെ ചവിട്ടി നശിപ്പിക്കുന്നു.
അതെ, ഇത് മൊത്തത്തിൽ വ്യാപിക്കാനുള്ളൊരു ഉം
ഇത്തരത്തിലൊരു മനോവൈകൃതമാണ് Bangladesh ഇലുള്ള ആളുകൾ കാണിക്കുന്നത്. ഇതൊരു യുദ്ധത്തിലേക്ക് പോകാത്തത് ഇന്ത്യക്കാരുടെ ക്ഷമ, അല്ലെങ്കിൽ ഇന്ത്യയെ ഭരിക്കുന്ന ആളുകളുടെ ക്ഷമ ഒന്നുകൊണ്ട് മാത്രമാണ്. യുദ്ധം ആഗ്രഹിക്കാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ ഉള്ളിൽ, രാജ്യത്തിനുള്ളിൽ പല അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകളും മണിപ്പൂരൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും പുറം രാജ്യമായിട്ടൊരു യുദ്ധം നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല, അല്ലേ?
ഉം
നമുക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ, പല സാധനം.
ദയവ് ചെയ്ത് അതുകൊണ്ട് വെറുതെ ഒരു യുദ്ധം ഉണ്ടാക്കരുത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലേ?
അതെ, ഇവിടുത്തെ പ്രശ്നം.
അത് അപ്പോൾ ബംഗ്ലാദേശുകാർ കുറച്ചും കൂടി സമാധാനപരമായിട്ട് നേരിടുക. അല്ലെങ്കിൽ കൊൽക്കത്തയിലുള്ള ആശുപത്രിയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചികിത്സ പോലും തരില്ലെന്നാണ്. പക്ഷെ ഇന്ത്യക്കാരങ്ങനെ ചെയ്യില്ല.
ഉം.
നിങ്ങൾ വേറെ ആശുപത്രിയിൽ പോയാൽ അവിടെ നിന്ന് ചികിത്സ കിട്ടും. അതാണ് ഇന്ത്യക്കാരുടെ ഒരു മനസ്സ്.
ഉം.
പക്ഷെ ഇത് മുതലെടുക്കരുത്. അതുകൊണ്ട് ബംഗ്ലാദേശികൾ കുറച്ചുകൂടി മാന്യമായി പെരുമാറണം. വെറുതെ ഒരു യുദ്ധം ഉണ്ടാക്കി വെക്കരുത്, അല്ലേ?
എന്ന് നമുക്ക് പറയാം. അതെ. ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമം കണ്ടില്ലെന്ന് നടക്കി നടിക്കുന്ന കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയക്കാരും മതമൗലികവാദികൾക്ക് അട അടിമപ്പെട്ടിരിക്കുന്നു.
ഓ, അത് സ്ഥിരം കുറ്റപ്പെടുത്തലാണ്.
ഉം.
ഹിന്ദുക്കൾക്കെതിരെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇടത് വലത് മിണ്ടുന്നില്ല എന്നൊക്കെ ഉള്ളത്.
അതെ അതെ നമുക്ക്
അത് പോട്ടെ. അപ്പം എന്തായാലും ആ വാർത്ത അങ്ങനെയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് കൊടിയ പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ആ പീഡനങ്ങൾക്ക് ഒരു അറുതി വരട്ടെ, നരേന്ദ്രമോദിയും മറ്റും ഇടപെട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ, പോവാതിരിക്കട്ടെ.
ഇതൊരു വലിയൊരു യുദ്ധത്തിലോട്ട് പോവാതെ അവസാനിക്കട്ടെ.
യുദ്ധത്തിലോട്ട് പോകേണ്ട ആവശ്യമില്ല, പോകരുത്. കാരണം രാജ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും സമാധാന ചർച്ചകളൊക്കെ നടത്തി വേണമെങ്കിൽ അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും അല്ലേ?
അതെ.
എന്നാലും ഇസ്കോൺ ഒന്നും നിരോധിക്കാൻ പറ്റില്ല, കോടതി തന്നെ തള്ളിക്കളഞ്ഞു, ഹൈക്കോടതി ബംഗ്ലാദേശിലെ. അതുകൊണ്ട് ഇസ്കോൺ നിരോധിക്കുക, ഹിന്ദുത്വം നിരോധിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞാൽ മണ്ടത്തരായി പോകും. ഇവിടെ ഇങ്ങനെ ഇസ്ലാമുകളെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് പകരത്തിന് പകരം എന്നുള്ള രീതിയിലല്ലാതെ കുറച്ചും കൂടി മതേതരത്വ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാടെടുക്കുക എന്നേ പറയാനുള്ളൂ, അല്ലേ?